മത്സരത്തിന്റെ ആദ്യ ഓവർ മുതൽ ജോസ് ബട്ട്ലർ ക്രീസിലുണ്ട്. ഒരു ഘട്ടത്തിൽ പോലും മത്സരം കൈവിട്ടു കൊടുക്കാൻ ജോസ് ബട്ട്ലർ റെഡിയായിരുന്നില്ല. കാരണം പാർട്ട്ണർഷിപ്പുകൾ ബിൽഡ് ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്നത് ജോസ് ബട്ട്ലർ തന്നെയാണ്. അവസാന വിക്കറ്റിൽ 38 റൺസിന്റെ കൂട്ടുകെട്ടാണ് അവേഷ് ഖാനുമായി ചേർന്നൊരുക്കിയത്. അതിൽ 15 പന്തിൽ 33 റൺസാണ് ബട്ട്ലറിന്റെ സമ്പാദ്യം. ഒരു വശത്ത് നിന്ന് സെറ്റിലാവാൻ ബട്ട്ലർ ഒരുപാട് സമയമെടുത്തു. എന്നാൽ ആ സമയമെടുക്കൽ മത്സരത്തിന്റെ വിജയത്തിലാണ് ചെന്നെത്തിയത്. 60 പന്തിൽ 9 ഫോറും 6 സിക്സും അടങ്ങുന്ന ബട്ട്ലറിന്റെ ഇന്നിങ്സ് IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിലൊന്നായി വിലയിരുത്തപ്പെടുകയും ചെയ്യണം. കഴിഞ്ഞ കളി പരിക്ക് മൂലം ബട്ട്ലർ മാറി നിന്നിരുന്നു. എന്നാൽ ആ മത്സരത്തിൽ ഒരുപക്ഷെ രാജസ്ഥാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ബട്ട്ലറിനെ തന്നെയാകും. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഇമ്പാക്ട് സബായാണ് ജോസെ ബട്ട്ലർ ഇറങ്ങിയത്. ടൂർണമെന്റിൽ ഇതുവരെ 6 മത്സരങ്ങളിൽ നിന്ന് 250 റൺസ് 62 ശരാശരിയിൽ താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ടീമിൽ മികച്ച ഫോമിലുള്ള സഞ്ജു സാംസൺ, റിയാൻ പരാഗ് എന്നീ താരങ്ങൾക്കൊപ്പം തന്നെയാണ് ബട്ട്ലറുടെ ഫോമും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. ഫോം മങ്ങി നിൽക്കുന്ന ധ്രുവ് ജുറലും ജയ്സ്വാളിനും ഫോം കണ്ടെത്താൻ സമയമെടുത്താലും ഞാനുണ്ടെന്ന വിശ്വാസം ടീമിന് കൊടുക്കുന്ന ബട്ട്ലർ ഫാക്ടർ രാജസ്ഥാന് വളരെ പ്രധാനപ്പെട്ടതാണ്. വരുന്ന മത്സരങ്ങളിലും ബട്ട്ലർ തീയായിരിക്കുമെന്നതിന്റെ പ്രതീക്ഷയിലാണ് ഇന്നത്തെ അവസാനിപ്പിക്കുന്നത്. കാരണം ഒരു ഘട്ടത്തിൽ ബട്ട്ലർ ജയിപ്പിക്കുമെന്ന് പോലും സംശയത്തിലായിരുന്നു രാജസ്ഥാൻ ആരാധകർ പോലും. കാരണം ഇടയ്ക്കിടയ്ക്ക് സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞിരുന്ന ബട്ട്ലറിന് മറുവശത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യാൻ പലരും വന്നു പോയിട്ടും ആരും തന്നെ ശാശ്വതമെന്ന് പറയാനായിരുന്നില്ല. 14 പന്തിൽ 34 റൺസ് റിയാൻ പരാഗ് നേടി. അതേപോലെ തന്നെ 13.5 പന്തിൽ 26 റൺസ് നേടി റൊമാൻ പോലും മികച്ച പിന്തുണ നൽകി. ധ്രുവ് ജുറലും അശ്വിനും ഹെഡ്മാറുമെല്ലാം വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വന്നു. അത് തന്നെയാണ് മത്സരം രാജസ്ഥാന്റെ കൈവിട്ട് പോകുമെന്ന് പലരും വിചാരിച്ചിരുന്നത്. എന്നാൽ മികച്ച പന്തുകളെ വളരെ ക്ഷമയോടുകൂടെ കളിച്ച് മോശം പന്തുകളെ ആക്രമിച്ച് കളിക്കുന്നതായിരുന്നു ഇന്നത്തെ ബട്ട്ലർ സ്റ്റൈൽ. കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് അവരുടെ ഓണറായ ഷാറൂഖ് ഖാനെ പോലും കൈയടിപ്പിക്കുന്ന ബട്ട്ലറിന്റെ ഇന്നിങ്സ് ആരാധകരും ആഘോഷിക്കുകയാണ്. മത്സരശേഷം ഷാറൂഖ് ഖാൻ വന്ന് ബട്ട്ലറെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു.